ഹലോ എവരിവൺ, എൻ്റെ പേര് മുബഷിറ. എൻ്റെ നാട് കണ്ണൂരാണ്. ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡുമായി ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ്. ഞാനിപ്പോൾ ഇവിടെ മലനാട് ഹോസ്പിറ്റലിൽ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതിനെന്നെ സഹായിച്ചത് ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയാണ്. ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമി കുറേ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ഇത് ആറ് മാസത്തെ കോഴ്സാണ്. അതിൽ മൂന്ന് മാസം ഓൺലൈൻ ക്ലാസ്സസും മൂന്ന് മാസം ഇൻറ്റേൺഷിപ്പുമാണ്. അതിൽ ക്ലാസ്സസ് ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പം ഞാൻ ഇൻറ്റേൺഷിപ്പിനാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇൻറ്റേൺഷിപ്പിനോടൊപ്പം തന്നെ പ്ലേസ്മെൻറ്റും ആയിട്ടുണ്ട്. ഇവർ ക്ലാസ് എടുക്കുന്നത് നല്ല ട്രെയിനഡ് ട്രെയിനഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരോട് നമുക്ക് ക്ലിയർ ചെയ്യാം. അതല്ല, നമുക്ക് പഠിക്കേണ്ടതല്ലാത്ത വല്ല സംശയമുണ്ടെങ്കിൽ, അതായത് കോഴ്സിൻ്റെ വല്ല സംശയമുണ്ടെങ്കിൽ സ്റ്റുഡൻറ് സക്സസ് മാനേജേഴ്സ് ഉണ്ട്, അവരോട് നമുക്ക് ഹെൽപ്പ് ചോദിക്കാം. എല്ലാവരുടെയും ഒരു ആഗ്രഹമല്ലേ ജോലി? അതേപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ജോലി. അത് ഞാൻ ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയിലൂടെ നേടിയിരിക്കുകയാണ്. അവർ മുഖേന തന്നെയാണ് എനിക്കിവിടെ ഇൻറ്റേൺഷിപ്പ് ലഭിച്ചത്. ലൈഫിൽ എന്തൊക്കെയെങ്കിലും അച്ചീവ് ചെയ്യണമെന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പം ഞാൻ അച്ചീവ് ചെയ്തു എന്ന് വിചാരിക്കുന്നു.